ഒരാൾ ഒരാൾക്ക് വേണ്ടി ദുരിതം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന വരുന്ന ദേവത എന്നാണ് അറിഞ്ഞുകൂടാത്ത മന്ത്രവാദിമാർ തെറ്റിദ്ധരിച്ചു വച്ചിരിക്കുന്നു. അതും ദേവതയല്ലേ, ഇതും ദേവതയല്ലേ, അത് ആവാഹിക്കുമ്പോൾ വരണുണ്ടല്ലോ, അപ്പോൾ ഇതും വരുമെന്നുള്ളത്. ഈ പൂജ ചെയ്യാനും കുടുംബക്കാർ തന്നെ ചെയ്യണം. പുറത്തുനിന്ന് ആളിനെ കൊണ്ടുവന്ന് ചെയ്തു കഴിഞ്ഞാൽ 100% അവിടെ ദുരിതങ്ങൾ ബാക്കി നിൽക്കും. അപ്പോൾ നമ്മുടെ കുടുംബത്തിനകത്തൊരു ഒരു നാശം സംഭവിക്കുന്നത് തന്നെ കുടുംബദേവതയുടെ ദുരിതം കൊണ്ടാണ്. ഓരോ കുടുംബക്ഷേത്രത്തിലെ ദേവതമാരും അതാത് കുടുംബക്കാരുടെ ശരീരത്തിലാണ് ഇരിക്കുന്നത്. അവൻ്റെ ജീനിൽ ഈ ദേവത അടങ്ങിയിട്ടുണ്ട്.
നമസ്കാരം.
നമസ്തേ. നമസ്തേ.
എൻ്റെ കുടുംബക്ഷേത്രത്തിൽ ദേവതകളുണ്ട്, പലതരത്തിലുള്ള ശക്തി സ്വരൂപിണിയായ ദേവിയുണ്ട്, അതുപോലെ മഹാവിഷ്ണു ഉണ്ടാവാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദേവതകളൊക്കെ ഉണ്ടാവാം. വേറൊരു മന്ത്രവാദി ഒരാൾ വന്നിട്ട് ഞാൻ നിൻ്റെ കുടുംബത്തിലെ ഈ ദേവതകളെ ഞാൻ കൊണ്ടുപോവുകയാണ്, അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നതാണോ?
ഒരിക്കലും പറ്റുന്നതല്ല. ഇത് ഞാനും കേട്ടിട്ടുണ്ട്.
നിൻ്റെ കുടുംബത്തിലെ എല്ലാ ദേവതയും ഞാൻ കൊണ്ടുപോയി.
ഞാൻ വലിയ മന്ത്രവാദിമാർ പറയുന്നുണ്ട്, ഞാൻ എന്നെല്ലാം ആവാഹിച്ചുകൊണ്ട് പോകും,
എത്രയോ തലമുറയ്ക്ക് മുമ്പുള്ള ആളുകൾ പൂജിച്ച് ആചരിച്ചു വന്നതാണ് കുടുംബക്ഷേത്രം.
പൂജിച്ചത്. അതാണ് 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 അത് ഞാൻ
അവിടെ അങ്ങനെ ഒരു കുടുംബം, എൻ്റെ കുടുംബത്തിലെ അമ്മയായിട്ട് അച്ഛനായിട്ടൊക്കെ ഞാൻ സങ്കല്പിക്കുന്നത് എൻ്റെ കുടുംബ ദേവതകളെയാണ്.
അല്ല, മന്ത്രവാദിമാർ പലരും പറയുന്നുണ്ട്, ഞാൻ ആവാഹിച്ചുകൊണ്ട് പോകും, ഞാൻ നിൻ്റെ ദേവതയെ ആവാഹിച്ചുകൊണ്ട് പോകും. ഇത് ഒരിക്കലും നടക്കുന്നതല്ല. ഓരോ കുടുംബക്ഷേത്രത്തിലെ ദേവതമാരും അതാത് കുടുംബക്കാരുടെ ശരീരത്തിലാണ് ഇരിക്കുന്നത്. അവൻ്റെ ജീനിൽ ഈ ദേവത അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു കുടുംബക്ഷേത്രത്തിന് നാശം സംഭവിക്കുമ്പോൾ ആ കുടുംബക്കാരുടെ നാശം സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മുടെ പൂർവികനാൽ ഇത് കൊണ്ടുവച്ച് പ്രതിഷ്ഠിക്കപ്പെട്ട ദേവതമാരെ ആ പൂർവികൻ്റെ ജീവൻ്റെ അംശം കൊടുത്താണ്. ആ പൂർവികൻ്റെ ജീവൻ, ആ പരമ്പരയുടെ ജീവൻ്റെ അംശമാണ് നമ്മുടെ ശരീരത്തിൽ. നമ്മുടെ അച്ഛനും അമ്മയിൽ നിന്ന് നമ്മളുണ്ടാവും എന്ന് പറയുന്ന പോലെ ഇത് അച്ഛൻ്റെ ജീവൻ്റെ ശരീരത്തുണ്ടാകുന്ന നമ്മളെ ശരീരത്തേക്ക് വരും. അപ്പോൾ നമ്മുടെ കുടുംബത്തിനകത്തൊരു ഒരു നാശം സംഭവിക്കുന്നത് തന്നെ കുടുംബദേവതയുടെ ദുരിതം കൊണ്ടാണ്. പല കുടുംബത്തിനകത്ത് പല പല അന്യ കുടുംബത്തിലുള്ളവർ വരിക, അല്ലെങ്കിൽ ദുരിതങ്ങൾ വരിക, അപമൃത്യു വരിക, ഇതെല്ലാം ഈ ദേവതയുടെ ദോഷഫലങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ആ ആളിൻ്റെ ഒരാളിൻ്റെ ഗ്രഹനില നോക്കുമ്പം തന്നെ അവൻ്റെ കുടുംബദേവതയെ അറിയാൻ പറ്റും. നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം, ഒരു ഹൈന്ദവ ആചാരപ്രകാരം ഒരാളുടെ ഗ്രഹനില നോക്കുമ്പം തന്നെ പറയും, നിൻ്റെ കുടുംബക്ഷേത്രം, നല്ല ജ്യോത്സ്യന്മാർ പറയും, നിൻ്റെ കുടുംബക്ഷേത്രത്തിലെ ദേവത ഇന്നയാളാണ്. അപ്പോൾ അവൻ ജനിച്ചപ്പോഴേ ഇത് അവനോടൊപ്പം ഉള്ളതാണ്. അവൻ മരിച്ചു കഴിഞ്ഞാലും ഇത് അവനോടൊപ്പം കാണും. അപ്പോൾ ഇതിനകത്ത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു. ബാധ എന്താണ്? നമുക്ക് വരുന്ന ദുരിതം, നമ്മുടെ കർമ്മത്തെ മാന്ത്രികത്തിൽ വരുന്ന കർമ്മങ്ങളിലുണ്ടാവുന്ന, അല്ലെങ്കിൽ ഒരു വിളിച്ചപേക്ഷ, അല്ലെങ്കിൽ ഒരാൾ ഒരാൾക്ക് വേണ്ടി ദുരിതം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന വരുന്ന ദേവത എന്നാണ് ഈ മന്ത്രവാദിമാർ അറിഞ്ഞൂടാത്ത, അറിയുന്ന ആൾക്കാരുണ്ട് കേട്ടോ, അറിഞ്ഞൂടാത്ത മന്ത്രവാദിമാർ തെറ്റിദ്ധരിച്ചു വച്ചിരിക്കുന്നു. അതും ദേവതയല്ലേ, ഇതും ദേവതയല്ലേ, അത് ആവാഹിക്കുമ്പോൾ വരണുണ്ടല്ലോ, അപ്പോൾ ഇതും വരുമെന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതിപ്പോൾ ഒരാളെ ധനം കൊണ്ടുവച്ചോ അല്ലെങ്കിൽ ഒരു അപേക്ഷ കൊണ്ടോ വിളിച്ചപേക്ഷ കൊണ്ടോ മറ്റൊരാൾ നശിക്കണമെന്ന് മനസ്സിൽ ചിന്തിച്ചോ അല്ലെങ്കിൽ അസൂയ കൊണ്ടോ അല്ലെങ്കിൽ ശത്രുത കൊണ്ടോ ഒരു ദേവതയെ അവർ ചില കാര്യങ്ങൾ മന്ത്രവും തന്ത്രവും രീതികളിലൂടെ ചില പിന്നെ എന്താ നിവേദ്യങ്ങളിലൂടെ അത് അയക്കപ്പെടുന്നു, കിഴിപ്പണം വെച്ച് അയക്കപ്പെടുന്നു, നമ്മളിലേക്ക് എത്തിക്കപ്പെടുന്നു. അത് ബാധയായി വരുന്നു. നമ്മളതിനെ എന്ത് ചെയ്യുന്നു? ആവാഹിച്ച് അതിൻ്റെ ദുരിതാംശത്തെ മാറ്റിയതിന് ശേഷം ആ ദേവതയെ പിന്നെയും തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആ ദേവതയിൽ നമ്മോടുണ്ടായിരുന്ന ദേഷ്യം, അത് നമ്മൾ നല്ല മന്ത്രവാദിമാർ അതിന് എന്താണ് പരിഹാരം, അല്ലെങ്കിൽ ആ ദേവതയ്ക്ക് നമ്മോടുണ്ടായ ദുരിതത്തിന് കാരണം, ആ കാരണത്തെ മാറ്റിയിട്ട് ആ ദേവതയെ അങ്ങനെ തന്നെ നിലനിർത്തുകയാണ്, തിരിച്ചു വിടുകയാണ്. എവിടേക്ക് വന്നോ അവിടേക്ക് പോവുക എന്നാണ് പറഞ്ഞു വിടുന്നത്. ഈ ദുരിതത്തെ ഇവിടെ നമ്മൾ പിടിച്ച് നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് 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 മന്ത്രവാദിമാർ കരുതിയിരിക്കുന്നത് നമ്മളെല്ലാം ദുരിതങ്ങളെ ആവാഹിക്കുകയല്ലേ, ഈ ബാധകളെല്ലാം ആവാഹിക്കുകയല്ലേ, അപ്പോൾ ദേവതയെ ആവാഹിക്കാം.
അതെ അതെ. അത് നടക്കില്ല.
ദേവതയെ എങ്ങനെ ആവാഹിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല. ദേവതയെ ആവാഹിച്ച് കുടിയിരുത്താം, കൊണ്ടുപോയി എൻ്റെ കുടുംബത്തിനകത്തുള്ള ദേവതയെ നിങ്ങളുടെ കുടുംബത്തിനകത്തേക്ക് അങ്ങനെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
കുടിയിരുത്താം, അല്ലാതെ കൊണ്ടുപോകാൻ കഴിയും.
തെറ്റിദ്ധാരണയാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ കുടുംബത്തിനകത്തുള്ള എല്ലാവരും മരിച്ചിരിക്കണം. എൻ്റെ കുടുംബമല്ല, എൻ്റെ വലിയമ്മ, എൻ്റെ കുഞ്ഞമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മയുടെ ആൾക്കാർ, അല്ലെങ്കിൽ അച്ഛൻ്റെ കുടുംബം, അച്ഛൻ്റെ കുടുംബത്തിനകത്തുള്ള അവരുടെ മക്കളുടെ എല്ലാവരുടെയും ശരീരത്തിൽ ഈ ദേവതയുണ്ട്.
അതെ അതെ അതെ. മനസ്സിലായി.
അപ്പോൾ ഇത് പഠിച്ചതിൻ്റെ തെറ്റാണ്, മാന്ത്രികം പഠിപ്പിച്ചതിൻ്റെയും പഠിച്ചതിൻ്റെയും തെറ്റാണ്. ബാധ എന്താണ്, ദേവത എന്താണ് എന്ന് ഇവർക്ക് തിരിച്ചറിഞ്ഞുകൂടാ.
ഈ ചില കുടുംബക്ഷേത്രങ്ങളിൽ ഇങ്ങനെ പുനരുദ്ധാരണം ഒക്കെ ചെയ്തിട്ട് ദേവിയെ പ്രതിഷ്ഠിക്കുന്നുണ്ട്. പക്ഷേ അതുവരെ പൂജിച്ചത് ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലെ ആൾക്കാരായിരിക്കും. അതിനുശേഷം പിന്നെ സംഭവിക്കുന്നത് വെച്ചാൽ ബ്രാഹ്മണർ വന്നു, അല്ലെങ്കിൽ അത്തരം തന്ത്രവിദ്യ പഠിച്ചവർ വന്നിട്ട് പൂജ ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ തുറന്നുകൊണ്ടിരുന്നത് ഇപ്പോൾ മാസത്തിൽ ഒരു ദിവസമൊക്കെ ആക്കി ചുരുക്കി, ചിലവ് ചുരുക്കി. എന്നാൽ ഒരു അമ്പലത്തിൽ എങ്ങനെയാണോ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ കുടുംബത്തിന് എന്തെങ്കിലും പ്രശ്നം വരാൻ സാധ്യതയുണ്ടോ?
ഉണ്ടുണ്ട്. യഥാർത്ഥത്തിൽ അവർ ദുരിതം വിലയ്ക്ക് വാങ്ങിച്ച് വയ്ക്കുക.
സാറിന് നമ്മൾ പറയും
ആ തെക്കതകൾ എന്നുള്ളത് അത് സങ്കല്പം, അത് ക്ഷേത്ര തെക്കതെന്നുള്ള സങ്കല്പം അതൊരു കണക്കിലേക്ക് കൊണ്ടുവന്ന് ക്ഷേത്ര സങ്കല്പത്തിലേക്ക് അവർ മാറ്റുന്നു.
തെക്കതെന്നുള്ള സങ്കല്പമാണ് അല്ലേ?
ഇന്നടത്തൊക്കെ ക്ഷേത്രമുണ്ട്, അപ്പോൾ എൻ്റെ കുടുംബ ക്ഷേത്രവും ഇതുപോലെ വരുമ്പോൾ എനിക്കെന്തോ വലിയൊരു സംഭവമാണ് എന്ന് തോന്നുന്നു. കണക്കുകളിൽ മാറ്റം വരുത്തുന്നതിനുണ്ടൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അവിടെ തന്ത്രി പൂജ അറിഞ്ഞൂടാ, തന്ത്രിയെ വയ്ക്കാം. പ്രതിഷ്ഠിക്കുന്ന സമയത്ത് ദേവതയെ എടുത്തു വയ്ക്കുന്നത് ഈ കുടുംബക്കാർ കൂടെ ആയിരിക്കണം. അത് ഒന്നോ രണ്ടോ മൂന്നോ പേരായിരിക്കണം. ഈ പൂജ ചെയ്യാനും കുടുംബക്കാർ തന്നെ ചെയ്യണം. പുറത്തുനിന്ന് ആളിനെ കൊണ്ടുവന്ന് ചെയ്ത് കഴിഞ്ഞാൽ 100% അവിടെ ദുരിതങ്ങൾ ബാക്കി നിൽക്കും. ഇനി ആരൊക്കെ ചെയ്താൽ ഈ വരുന്ന ആളിന് പൂജ അറിയണം, ഈ കുടുംബത്തിനകത്തുള്ള ആളിന് പൂജ അറിയണമെന്നൊന്നുമില്ല.
നിർബന്ധമില്ല.
അവൻ വളരെ ശുദ്ധിയോടുകൂടി ഒരു വിളക്കവിടെ കത്തിച്ച് അവനറിയാവുന്ന കാര്യങ്ങൾ കൊണ്ട് നിവേദ്യം അവിടെ വെക്കുക മാത്രം ചെയ്താൽ മതി. ബാക്കിയുള്ളവർ വേണമെങ്കിൽ നമുക്കൊരു ദിവസം ഇനി എൻ്റെ കുടുംബക്ഷേത്രത്തിൽ പൂജ ഭംഗിയായി നടത്തണം, പൂജ അറിയുന്ന ഒരാളെ കൊണ്ട് വിളിച്ച് ചെയ്യിച്ചോ, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ മറ്റു ദിവസങ്ങളിൽ നിങ്ങൾ തന്നെ കൂടെ തുറക്കുക, വിളക്ക് കത്തിക്കുക, നിവേദ്യത്തിനൊക്കെ നിങ്ങൾ തന്നെ കൂടെ നിൽക്കണം.
അറിയുന്ന ഒരാളെ കൂടെ ഇപ്പം നമുക്കൊരു ഒരു ആചാര്യനെ നമുക്ക് ഈ കാര്യങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി വെക്കാം, അതിനകത്തൊരു തെറ്റില്ല, അവർ തെറ്റും കാണുന്നില്ല. പക്ഷേ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ കുടുംബക്കാരന് തന്നെയായിരിക്കും. എന്ന് ഒരു കുടുംബക്ഷേത്രം തന്ത്രി പ്രതിഷ്ഠയിലേക്ക് മാറുന്നു, അതോടെ ആ കുടുംബത്തിൻ്റെ നാശമായി എന്ന് ഞാൻ പറയും.
തീർച്ചയായും
തന്ത്രി പ്രതിഷ്ഠിക്കാം, ചടങ്ങുകളെല്ലാം തന്ത്രിയെ കൊണ്ട് ചെയ്യുകയും ഒരു വിഗ്രഹത്തിൻ്റെ ഒരു ഭാഗം ഈ കുടുംബക്കാരൂടെ പിടിച്ച് വേണം അവിടെ പ്രതിഷ്ഠ നടത്താൻ. കാരണം അവൻ്റെ പൂർവികൻ്റെ ജീവൻ്റെ അംശമാണ് അവൻ്റെ കുടുംബത്തിലിരിക്കുന്ന ദേവതയുടെ പ്രതിഷ്ഠ, അല്ലെങ്കിൽ ദേവതയുടെ സ്വരൂപം, അല്ലെങ്കിൽ ദേവതയുടെ ജീവൻ. അത് മറ്റൊരു കുടുംബത്തിനകത്തുള്ള ആളെന്ന് വെച്ചാൽ എന്തുണ്ടാവും? ഒരിക്കലും വരില്ല. ഇവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അതിനുള്ള ചിട്ടവട്ടങ്ങളുണ്ട്.
തീർച്ചയായും.
ദേവതയെ എത്തിക്കാൻ കുറേ ചിട്ടവട്ടങ്ങളും കുറേ മന്ത്രതന്ത്രാദികളും കുറേ പൂജകളും കുറേ രീതികളുമുണ്ട്. അത് നമ്മളിപ്പോൾ ഒരു സിസ്റ്റമായിട്ട് ഇവിടെ തുടർന്ന് വരുന്നുണ്ട്.
അതിന് അപ്പോൾ ഈ കുടുംബക്കാർക്ക് പൂജ കാര്യങ്ങൾ അറിയണമെന്ന് നിർബന്ധമില്ല, അറിയാന്നുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്.
അറിയണമെന്ന് ഒരു നിർബന്ധമില്ല. നമ്മുടെ അമ്മയ്ക്ക് നമ്മൾ ആഹാരം കൊടുക്കുന്നതാണോ നമ്മൾ കൂലിക്ക് ആളിനെ വെച്ച് ആഹാരം കൊടുക്കുന്നതാണോ നല്ലത്?
നമ്മൾ ആഹാരം കൊടുക്കുന്നതാണ് നല്ലത്.
അല്ലേ? അവർക്ക് പിന്നെ ഗതിയില്ലെങ്കിൽ ആ കൂലിക്ക് ആളെ വെച്ച് തിന്ന് പോവും, അമ്മയല്ലേ, അത് കാണിക്കും അങ്ങനെ.
അതെ അതെ,
പക്ഷേ എപ്പോഴും നമ്മളുകൂടെ അടുത്തിരുന്ന് ചെയ്താൽ എന്തായിരിക്കും?
സന്തോഷമായിരിക്കും.
അതാണ് ഇത് സംഭവിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ പുറത്താണ്.
പക്ഷേ പല കുടുംബക്ഷേത്രങ്ങളിൽ ഇന്ന് മഹാക്ഷേത്രങ്ങളായി മാറിയിട്ടുണ്ട്.
അല്ല, അത് തെറ്റൊന്നുമില്ല. മഹാക്ഷേത്രമായി മാറുന്നതും സംവിധാനങ്ങളും ഒന്നും തെറ്റല്ല. പക്ഷെ കുടുംബക്ഷേത്രത്തിലെ ആ കുടുംബ കാരണവരും കുടുംബ അംഗങ്ങളും തന്നെയായിരിക്കണം പൂജ ചെയ്യേണ്ടത്.
പൂജ ചെയ്യാൻ.
അല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും അവർ കയറി വിളക്ക് കത്തിച്ചിരിക്കണം, പൂജ ചെയ്തിരിക്കണം. അവരുടെ പാരമ്പര്യമനുസരിച്ച്, അവരുടെ പാരമ്പര്യം മുമ്പ് എന്താണോ തുടർന്ന് വന്ന് ആ പാരമ്പര്യം അനുസരിച്ച് ചെയ്തിരിക്കണം. അല്ല, ഞാൻ പറയുന്നത് പൂർണ്ണമായി കുടുംബക്ഷേത്രങ്ങളൊക്കെ ചെയ്യുന്നത് തെറ്റിലേക്കാണ് അവർ പോകുന്നത്. ആചാരങ്ങൾ മാറ്റരുത്, കുടുംബത്തിലെ ആചാരങ്ങളൊന്നും മാറ്റരുത്.